ഒക്ടോബർ പത്തൊൻപതിന് നടന്ന സി എച്ചിൻ്റെ ജില്ലാതല മത്സരത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡ് ഇ സന്തോഷ് കുമാറിനാണ് ലഭിച്ചത്. അദ്ദേഹത്തെ ഈ അവാർഡിന് അർഹനാക്കിയ നോവൽ ഏതാണ്? ഉത്തരം തപോമയിയുടെ അച്ഛൻ. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനത്തിൽ വെച്ചാണ് കോൺഗ്രസ് രണ്ടായി പിളർന്നത്. എന്നാൽ ഏത് വർഷം എവിടെ നടന്ന സമ്മേളനത്തിൽ വെച്ചാണ് തീവ്ര ദേശീയവാദികളും മിതവാദികളും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൽ വെച്ച്. അഞ്ച് ഭൂഖണ്ഡങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ച് സമുദ്രാന്തർ വാർത്താവിനിമയ ശൃംഖലയൊരുക്കുന്ന വാട്ടർ വർത്ത് പദ്ധതി ഏത് സ്ഥാപനത്തിൻ്റേതാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മെറ്റ. അടുത്ത ചോദ്യം, കേരളത്തിൽ ആകെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങൾ ഉള്ള ജില്ല ഏതാണ്? ഉത്തരം മലപ്പുറം ജില്ല. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും ചുരുങ്ങിയ കാലം മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്, അൻപത്തിയൊന്ന് ദിവസം. അദ്ദേഹം മുഖ്യമന്ത്രി പദവി വഹിച്ച കാലഘട്ടം എന്ന് മുതൽ എന്ന് വരെയായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഡിസംബർ ഒന്ന് വരെയായിരുന്നു അദ്ദേഹം മുഖ്യമന്ത്രി പദം വഹിച്ചിരുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. ശുഭാംശു ശുക്ല അടങ്ങുന്ന ആക്സിയം ഫോർ ദൗത്യ സംഘാംഗങ്ങളെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിച്ച റോക്കറ്റ് ഏതാണ്? ഉത്തരം ഫാൽക്കൺ നയൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് നിലവിൽ വന്ന ചരക്ക് സേവന നികുതി, അതായത് ജി എസ് ടി, നാല് സ്ലാബുകളാണ് ഉണ്ടായിരുന്നത്: അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട്, ഇരുപത്തി അഞ്ച് ശതമാനം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ജി എസ് ടി നിരക്കുകളാ നിരക്കുകളുടെ എണ്ണം കുറച്ചതാണ് പ്രധാന മാറ്റം. ഇതുപ്രകാരം ഇപ്പോൾ നിലവിലുള്ള ജി എസ് ടിയുടെ രണ്ട് സ്ലാബുകൾ ഏതെല്ലാമാണ് എന്നതാണ് ചോദ്യം. ഉത്തരം അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവുമാണ്. അടുത്ത ചോദ്യം, തുടർച്ചയായി മൂന്ന് തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ലോകത്തിലെ മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള ബാലൺ ഡി ഓർ പുരസ്കാരം നേടിയത് ആരാണ്? സ്പെയിനായ ഐറ്റാന ബോൺമറ്റിയാണ്, ബാഴ്സലോണ ക്ലബ്ബ്. അടുത്ത അടുത്ത ചോദ്യം, രാജ്യത്തെ സിനിമാ രംഗത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നടൻ മോഹൻലാലിന് ലഭിച്ചു. എന്നാൽ ഇതിനു തൊട്ട് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം മിഥുൻ ചക്രവർത്തി.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി രണ്ടായിരം പേജുള്ള ഒരു ഡിക്ഷണറി റെഫർ ചെയ്യുകയായിരുന്നു ഗോപു. റെഫർ ചെയ്തുകൊണ്ടിരുന്ന പേജ് നമ്പറിൻ്റെ പ്രത്യേകത അയാൾ ശ്രദ്ധിച്ചു. പുസ്തകം തിരിച്ചു പിടിച്ചപ്പോഴും കണ്ണാടിക്ക് മുൻപിൽ വെച്ചപ്പോഴും ആ നമ്പറിൽ മാറ്റമില്ല. ഗോപു നോക്കിക്കൊണ്ടിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയിലുള്ള പേജ് ആയിരുന്നെങ്കിൽ ആ പേജ് നമ്പർ എത്രയായിരിക്കും എന്നതാണ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. ഇത് തിരിച്ചു പിടിച്ചാലും നേരെ പിടിച്ചാലും എല്ലാം ഒരേപോലെ വരും. അടുത്ത ചോദ്യം, കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് നേതാവാണ് ഡോക്ടർ കെ ബി മേനോൻ. ഈ കേസ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏത് സമരവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടതാണ് കീഴരിയൂർ ബോംബ് കേസ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജനാണ്. എന്നാൽ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ഹൈഡ്രജനാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊണ്ടുവന്ന നിയമമാണ് പോക്സോ ആക്ട്. ഈ പോക്സോ ആക്ടിൻ്റെ പോക്സോയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം Protection of Children from Sexual Offences Act എന്നാണ് പോക്സോയുടെ ഫുൾ ഫോം. അടുത്തത്, ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന അകലം അറിയപ്പെടുന്നത് പ്രകാശവർഷം എന്നാണ്. എന്നാൽ ഈ പ്രകാശവർഷം എന്നത് എന്തിൻ്റെ യൂണിറ്റാണ്? ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ദൂരത്തിൻ്റെ യൂണിറ്റാണ് പ്രകാശവർഷം എന്നത്. അടുത്ത ചോദ്യം, സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ജനിച്ചത് കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിലാണ്. എന്നാണ് അദ്ദേഹം ജനിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ചിനാണ് സി എച്ച് മുഹമ്മദ് കോയയുടെ ജനനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യ നോബൽ സമ്മാനം നേടിയത് ദക്ഷിണ കൊറിയൻ സാഹിത്യകാരനായ ഹാൻ കാങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യ നോബൽ സമ്മാന ജേതാവ് ആരാണ്? ഹംഗേറിയൻ എഴുത്തുകാരനായ ലാസ്ലോ ക്രാസ്ന ഹോർക്കെ. അടുത്തത്, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത് വൈറ്റമിൻ കെ ആണ്. ഏത് വൈറ്റമിൻ്റെ അഭാവം മൂലമാണ് പല്ലിൻ്റെ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ഉത്തരം വൈറ്റമിൻ സിയുടെ. അന്റാർട്ടിക്കയിൽ ഇന്ത്യ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടാമത്തേതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാമത്തേതും സ്ഥാപിച്ചു. അന്റാർട്ടിക്കയിലെ പോസ്റ്റ് ഓഫീസുകൾക്ക് ഏത് പോസ്റ്റൽ ഡിവിഷൻ കീഴിലാണ്? ഉത്തരം ഗോവ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി നാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച ആണെങ്കിൽ രണ്ടായിരത്തി നാല് ജനുവരി ഒന്ന് ഏത് ദിവസമാണ് എന്നതാണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി നാല് എന്നുള്ളത് ഒരു ആദ്യവർഷമാണ്. അപ്പം ഡിസംബർ മുപ്പത്തൊന്ന് വെള്ളിയാഴ്ചയാണെങ്കിൽ ജനുവരി ഒന്ന് എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ചയായിരിക്കും. രണ്ടായിരത്തി നാല് ആദ്യവർഷമായതുകൊണ്ടാണ് അവസാന ദിവസത്തേക്കാൾ ഒന്ന് കുറവാണ് ആദ്യത്തെ ദിവസം. അപ്പം മുപ്പത്തിയൊന്ന് വെള്ളിയാണെങ്കിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴമായിരിക്കും.
അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയ വ്യക്തികൾ ആരെല്ലാമാണ്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഉത്തരം തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമാണ് ഫ്രാങ്ക്ലിനുമാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയത്. അതായത് ഓപ്ഷൻസ് ഒന്നും മൂന്നുമാണ് ശരിയായ ഉത്തരം. തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും. അടുത്ത ചോദ്യം ടൈ ബ്രേക്കർ ചോദ്യങ്ങളാണ്. തൊട്ടുകൂടായ്മ നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിലവിൽ വന്നു. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയിൽ തൊട്ടുകൂടായ്മ നിയമം മൂലം നിർത്തലാക്കിയ ഭരണഘടനാ വകുപ്പ് ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ പതിനേഴ്. ഇതാണ് മഹാത്മാഗാന്ധി കി ജയ് എന്നും പറഞ്ഞ് ചെയ്തത് ഞാൻ ചോദ്യത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ അവയുടെ ആസ്ഥാനങ്ങൾ എന്നിവയുടെ പട്ടികയിൽ നിന്നും യോജിക്കാത്തത് കണ്ടെത്തുക എന്നതാണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ലോകബാങ്ക് Washington D C, Asian Development Bank Beijing, Bharatiya Reserve Bank Mumbai, അന്താരാഷ്ട്ര നാണയനിധി വാഷിങ്ടൺ ഡി സി എന്നത്. ഇതിൽ യോജിക്കാത്തത് ഏതെന്ന് കണ്ടുപിടിക്കണം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ബീജിംഗ് എന്നതാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന കൃതികളിൽ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ രചനകളിൽ പെടാത്തത് ഏതാണ് എന്നതാണ്. ഉത്തരം അതിൻ്റെ ഓപ്ഷൻ എയും ബിയും ഡിയും സി എച്ച് മുഹമ്മദ് കോയയുടേതാണ്. ഓപ്ഷൻ സി സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്നത് ആണ് സി എച്ച് മുഹമ്മദ് കോയയുടെ രചനകളിൽ പെടാത്ത കൃതി. അടുത്ത ചോദ്യം, പഞ്ചായത്ത് രാജ് നിയമം പാസ്സാക്കുന്ന സമയത്ത് കേരള മുഖ്യമന്ത്രി ആരായിരുന്നു എന്നതാണ് ചോദ്യം. ഉത്തരം കെ കരുണാകരനാണ്. കേരളത്തിൽ നിന്ന് പാർലമെൻറ്റ് അംഗമായ ആദ്യത്തെ വനിത ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം ആനി മസ്ക്രീനാണ്.